ആ കോഴിനെ നല്ല സ്മെല്ലായിരിക്കും. ഓ, അപ്പൊ ഒന്ന് നാവ് അങ്ങനെ അത്രയും വെള്ളം വരും.
ഉം.
എന്നിട്ട് അളിയാക്ക വരുന്ന സമയത്താണ് കോഴിക്ക്, അളിയാക്ക വന്ന കോഴിക്ക് സമാധാനമല്ല, കോഴിനെ പോരും.
ഉം. പോലെ തന്നെ ബാബുജി പറഞ്ഞ പോലെ തന്നെ പിന്നെ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതും മൊബൈൽ കണ്ടുപിടിച്ചത് AI വരെ എല്ലാം നമ്മുടെ ഈ കാലഘട്ടത്തിലാണ്.
AI കണ്ടുപിടിച്ചതും അവരെ ഏജിലുള്ള ആൾക്കാരല്ല, അത് നമ്മളെ ഏജിലുള്ള ആൾക്കാരാണ്.
ഞങ്ങൾ അല്ല, നമ്മുടെ അതെ സത്യം അല്ലേ?
സത്യമാണല്ലോ.
അതെ
കാരണം 20 വയസ്സിന്റെ താഴെയുള്ള ആൾക്കാരല്ലോ കണ്ടുപിടിച്ചത്.
അതെ,
40-42 വയസ്സിലെ ആളെന്നെയാണ് അതിന്റെയും ശില്പി.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ കാലഘട്ടമായപ്പോൾ കഞ്ഞിനുള്ള ചാറില്ലാതെ മീൻ ചുട്ടത് എന്താ നിങ്ങൾക്കറിയില്ല, പപ്പടം ചുട്ടത് എന്താ നിങ്ങൾക്കറിയില്ല, അല്ലേ? ഇത് നിങ്ങൾക്കറിയില്ല.
അതെ,
നിങ്ങളെ കാലഘട്ടമായപ്പോ എന്തായി? ബ്രോസ്റ്റായി, ഷവർമയായി, ബെഞ്ച്.
ബെഞ്ചിൽ കയറ്റി നിർത്തും. അതെന്തിനാ മാന്യമായിട്ട് നമ്മൾ കുറച്ചും കൂടി മാന്യത ഉള്ള തെറ്റാണ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ആൺകുട്ടികളുടെ ഇടയിലായിരിക്കും. പക്ഷെ വളരെ മോശകരമായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ പെൺപിള്ളേരുടെ ഇടയിലാണ് കൊണ്ട് നിർത്തും ആ ബെഞ്ചിൽ.
അങ്ങനെ എന്തെങ്കിലും സംഭവം അനുഭവം ഉണ്ടായിട്ടുണ്ടാ?
പിന്നെ നമ്മളൊക്കെ വേറൊരു കച്ചറയായിരുന്നു.
ഇഷ്ടം.
കാരണം എന്താ അറിയാമോ, നമ്മളൊക്കെ നീ
മാർട്ടിൻ ഭായ്, ഇപ്പോ എല്ലാവരും പറയുന്നു മക്കളെ രക്ഷിതാക്കളെ പോരായ്മ കൊണ്ടാണ് പുതിയ തലമുറയിലെ മക്കൾ നശിക്കുന്നതും പുതിയ തലമുറയിലെ മക്കൾ ലഹരിക്ക് അടിമയാകുന്നതും എന്ന്. അപ്പോ നമ്മളെ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഇവരിപ്പോ ഈ സന്തോഷമായി ജീവിക്കുന്നത്. കാരണം നമ്മളാണ് എല്ലാം നേടിയെടുത്തത്. ഈ പുതിയ തലമുറ യോയോ മക്കള് ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മളെ കാലത്താണ് മൊബൈൽ വന്നത്, നമ്മളെ കാലത്താണ് കമ്പ്യൂട്ടർ വന്നത്, കറണ്ട് വന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ സകല കണ്ടുപിടുത്തം നമ്മുടെ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഏജിലുള്ള ജനറേഷനാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പൊ ശരിക്കും പറഞ്ഞ ഒരു 10-15 വർഷമായിട്ട് കാര്യമായിട്ടൊരു കണ്ടുപിടുത്തൊന്നും എവിടെ നടന്നിട്ടില്ല, ഈ ലോകത്ത് എവിടെയും നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ, അപ്പൊ ഈ പുതിയ തലമുറയും പഴയ തലമുറയും എവിടെയാണ് ഈ വ്യത്യാസം വന്നത്? എവിടെയാണ് നമ്മളെ മക്കൾ നമ്മളെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയത് എന്നതിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അതായത് ഇപ്പോ ബാബു ഒരു കാര്യം പറഞ്ഞു. അതായത് നമ്മുടെ ഈ തലമുറ ഉള്ള വ്യത്യാസങ്ങൾ, അതായത് കണ്ടുപിടുത്തങ്ങളെ കുറിച്ചും പറഞ്ഞു. നമ്മുടെ സലിംകുമാറായിട്ട്, സിനിമ നടൻ സലിംകുമാറായിട്ട് അതിനെ കുറിച്ച് ഒരു കാര്യം പറയുണ്ടായി അല്ലേ?
ആ
അത് വളരെ രസകരമായിരുന്നു. ഓ, ഈ മക്കൾ പറയും, നിങ്ങളെ കാലഘട്ടത്തിൽ എന്താ, നിങ്ങൾക്ക് വിവരമില്ലാത്ത ആളുകളാണ്, നിങ്ങളൊക്കെ ഒരു അന്തമില്ലാത്ത കാലഘട്ടത്തിൽ ജീവിച്ചവരാണ്, ഞങ്ങളെ കാലഘട്ടം ന്യൂജൻ കാലഘട്ടമാണ്, ഞങ്ങളെ കാലഘട്ടം വന്നപ്പോൾ AI വരെ എത്തിയില്ലേ എന്നുള്ളത്.
ആഹാ
പക്ഷേ ഇതിലൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. സലിംകുമാറായിട്ട് ഒരു കാര്യം പറഞ്ഞു. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ബാബുജി പറഞ്ഞ പോലെ തന്നെ, പിന്നെ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതും മൊബൈൽ കണ്ടുപിടിച്ചത് AI വരെ എല്ലാം നമ്മുടെ ഈ കാലഘട്ടത്തിലാണ്.
AI കണ്ടുപിടിച്ചതും അവരെ ഏജിലുള്ള ആൾക്കാരല്ല, അത് നമ്മളെ ഏജിലുള്ള ആൾക്കാരാണ്.
ഞങ്ങൾ അല്ല, നമ്മുടെ അതെ സത്യം അല്ലേ?
സത്യമാണല്ലോ.
അതെ
കാരണം 20 വയസ്സിന്റെ താഴെയുള്ള ആൾക്കാരെല്ലാം കണ്ടുപിടിച്ചത്.
അതെ,
40-42 വയസ്സിലെ ആളെന്നെയാണ് അതിന്റെയും ശില്പി.
തീർച്ചയായിട്ടും. ആ, അപ്പോ ഒന്നും വേണ്ട. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാജ്യത്ത് പുതിയ പുതിയ ഓരോ പദ്ധതികളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം നമ്മൾ TV-യിൽ അവിടെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന സംഭവങ്ങൾ ഇവിടെ നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ അത്ര സ്പീഡിലാണ് അവരോടൊപ്പം കിടപിടിച്ച് കിടപിടിച്ചാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
നമ്മുടെ സാമ്പത്തിക സ്ഥിതി ആയാലും വികസനപരമായാലും എല്ലാം ആനുകാലികമായിട്ടുള്ള എല്ലാറ്റിനും മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു. ഈ തലമുറ കുട്ടികളെല്ലാം എന്തുള്ളൂ, അവരിതെല്ലാം അനുഭവിക്കാൻ വേണ്ടി ഇവിടെ പിറന്നത് പോലെയാണ്.
അതായത് നമ്മൾ ടാർ ചെയ്ത റോട്ട് കൂടെ ഓട്ടിക്കൊണ്ടാകാനുള്ള വാഹനം മാത്രമേ അവർ, ഡ്രൈവിംഗ് മാത്രമേ അവർ പഠിച്ചിട്ടുള്ളൂ, വേറൊന്നും അവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
സത്യം. അത് വണ്ടി നമ്മൾ പഠിച്ചത് മാത്രം മാത്രം ഒന്നുമില്ല. അപ്പൊ ഇനി വ്യത്യാസം പറഞ്ഞുതരാം. ഞങ്ങളുടെ കാലഘട്ടത്തിൽ, ഈ ലാസ്റ്റ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്നു.
അതാണ് കുടുംബമായി മാറി.
അതുകൊണ്ട് എന്താണെന്നറിയാമോ, ഒരു കുട്ടി എന്തെങ്കിലും അനുസരണക്കേട് എവിടെയും ചെയ്താൽ തമ്മിൽ തമ്മിൽ ആ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളുടെ ശ്രദ്ധയിൽ അതെത്തും.
പോലീസ് സ്റ്റേഷനിൽ പോയ ചരിത്രം ഉണ്ടായിരുന്നില്ല.
അതാണ് അതാ.
ഇന്ന് പോലീസ് സ്റ്റേഷനിൽ എണീറ്റ ചരിത്രമല്ല. അവിടെയാണ് വ്യത്യാസം.
പിന്നെ ഞങ്ങളൊക്കെ ഒരു തെറ്റ് സ്കൂളിൽ ചെയ്താണ്ടല്ലോ നല്ല പട കിട്ടും, നല്ല ചേറിലോട്ട്.
ഇന്നത് കിട്ടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ദുഃഖം.
പിന്നെ ആ ഒരു പേടി എപ്പോഴും ഉണ്ടാവും. ഇനി ക്ലാസ്സിൽ തന്നെ മര്യാദയ്ക്ക് എന്തെങ്കിലും നമ്മൾ അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ ബെഞ്ചിൽ കയറ്റി നിർത്തും.
ബെഞ്ചിൽ
അതെന്തിനാ മാന്യമായിട്ട് നമ്മൾ കുറച്ചും കൂടി മാന്യത ഉള്ള തെറ്റാണ് ചെയ്തെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ആൺകുട്ടികളുടെ ഇടയിലായിരിക്കും. പക്ഷെ വളരെ മോശകരമായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ പെൺപിള്ളേരുടെ ഇടയിലാണ് കൊണ്ട് നിർത്തും ആ ബെഞ്ചിൽ.
അങ്ങനെ എന്തെങ്കിലും സംഭവം അനുഭവം ഉണ്ടായിട്ടുണ്ടാ?
പിന്നെ നമ്മളൊക്കെ വേറൊരു കച്ചറയായിരുന്നു.
ഇഷ്ടം.
കാരണം എന്താ അറിയാമോ, നമ്മളൊക്കെ നിയന്ത്രിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അന്ന് അങ്ങനെ സത്യം കേട്ടോ, നമ്മുടെ രക്ഷകർത്താക്കൾക്ക് വലിയ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലാത്തവർ.
കുസൃതി കച്ചറായിരുന്നു, കുസൃതി കച്ചറായിരുന്നു.
പിന്നെ നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ ഈ കന്നുകാലികൾ
അന്നിപ്പോ ഇനി എങ്ങനെ കച്ചറായാലും വീട്ടിലേക്ക് അല്ലെ, എന്താ പറയാ, വിദ്യാലയങ്ങളിലേക്ക് രക്ഷിതാക്കളെ കൊണ്ടുപോയ ചരിത്രമില്ല.
ആ
ഞാൻ എൻ്റെ 10ാം ക്ലാസ് കഴിയുന്നത് വരെ എൻ്റെ മാതാപിതാക്കളെ എൻ്റെ സ്കൂൾ വാസപ്പടിയിലേക്ക് അടുപ്പിച്ചിട്ടില്ല. കാരണം അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല.
അതെ അതെ
എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് അവസ്ഥ നോക്കി, മാസം മാസം അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ രക്ഷിതാക്കളെ മീറ്റിംഗാണ്. എന്നിട്ട് മക്കൾ നന്നാവുന്നുണ്ടോ?
ഇല്ല,
ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. മക്കളെ, നിങ്ങളോടാണ് പറയുന്നത്. ഞങ്ങള്, അതായത് നിങ്ങളെ പിതാക്കന്മാരായ ഞങ്ങള് ഞങ്ങളെ രക്ഷിതാക്കളെ സ്കൂളിലേക്ക് കൊണ്ടുവരാതെയാണ്, അതായത് സ്കൂളിലേക്ക് ഒരു തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ രക്ഷിതാക്കളെ കൊണ്ടുവരേണ്ടത്. ഒരു തെറ്റ് ചെയ്യാതെ ഇന്ന് വരെ ഞങ്ങളെ രക്ഷിതാക്കളെ ഞങ്ങള് തല കുനിക്കേണ്ട ഒരു സാഹചര്യം ഞങ്ങൾ വരുത്തിയിട്ടില്ല. എന്നാൽ നിങ്ങൾ ഇന്ന് തല കുനിക്ക വെക്കുക എന്ന് മാത്രമല്ല, എപ്പോഴും അപമാനിതരാക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് പല ലഹരി കേസിലും മറ്റും പല രീതിയിലും ഓരോ വീട്ടിലും ഓരോ തല കുനിച്ച് രക്ഷിതാക്കള് അന്ന് മുസ്ലിംസ് ആണെങ്കിൽ അവര് പിന്നെ പള്ളിയിലും മറ്റും പോകുന്ന ആൾക്കാർ, ക്രൈസ്തവരാണെങ്കിൽ അവര് പിന്നെ പാസ്റ്റർമാരും മറ്റും ആയിരിക്കും, അല്ലെങ്കിൽ ഹൈന്ദവരാണെങ്കിൽ അവരെന്തായിരിക്കും, സ്വാമിജി മറ്റുമൊക്കെ ആയിരിക്കും അവര് അവരുടെ തലമുറ. അങ്ങനെ പരമ്പരാഗത ക്രിസ്ത്യാനികളായാലും പരമ്പരാഗത ഹിന്ദു ആയാലും പരമ്പരാഗത മുസ്ലിങ്ങളൊക്കെ ആയാലും ശരി, അവരൊക്കെ മാന്യമായി പഠിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ തലമുറകളെ, ആ കുടുംബങ്ങളെ, വലിയ വലിയ കുടുംബക്കാരെ പോലും തലകുനിക്കുന്ന രീതിയിൽ, നാറ്റിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇന്ന് വളർന്ന് MDMന്റെ ഏജൻസിയായിട്ട്, ലഹരി മാഫിയയുടെ ഏജൻസികളായിട്ട് നിങ്ങൾ മാറുമ്പോൾ ഞങ്ങൾ ആരോടാണ് ഞങ്ങളുടെ ദുഃഖം പറയാം, അല്ലേ? അത് വല്ലാത്തൊരു ഖേദകരമാണ്. കേരളത്തിൽ ഇന്ന് ഉടനീളം, കേരളത്തിനെ കുറിച്ച് ഇപ്പം ഇന്നൊരു പുതിയൊരു പഠനങ്ങളൊക്കെ വരുന്നത്, കേരളമാണ് അത്ര ഇനി ഒരു 5 വർഷത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ കേസുകളുള്ള ഒരു സ്റ്റേറ്റ് ആവാൻ പോകുന്നത്. അപ്പൊ അത്രത്തോളം ഈ പുതിയ തലമുറ, ഈ ന്യൂജൻ, ഈ യോയോ മക്കൾ മുടി ഇങ്ങനെയാണ് അവരുടെ യോയോ മക്കളുടെ മുടി ഇങ്ങനെയാണ് ഇങ്ങനെ. അപ്പൊ ആ മക്കള് എന്താ ചെയ്യണത്? ഈ കഷ്ടപ്പെട്ട്, അതായത് കഞ്ഞി കുടിക്കാൻ വകയില്ലാതെ ചുട്ട മീനും, പിന്നെന്താണ് ചുട്ട മീനും ഉപ്പില്ലാത്ത കഞ്ഞിയും പഞ്ചസാര ഇടാത്ത ചായയും അത് ഒരു നായി അരി കൊണ്ട് ഒരു ദിവസം മുഴുവനും 3 പേര്, ഒരു ദിവസം ഒരു നായി അരി എന്ന് പറഞ്ഞാൽ 200 ഗ്രാം അരി.
അതെ സത്യം. പിന്നെ ചക്കക്കൂട്ടാനും കഞ്ഞി സത്യം. അതെ അതെ, തീർച്ചയായിട്ടും.
ഈ 200 ഗ്രാം അരി കൊണ്ട് 3 പേര് 3 നേരം കഴിച്ചിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ഉം. അതെ,
എനിക്കൊക്കെ അനുഭവമാണ് എൻ്റെ കാര്യം. എൻ്റെ വീട്ടിലും ഞാനും എൻ്റെ അമ്മയും ഒരു നായി അരി കൊണ്ട് 3 നേരം കഴിച്ചിരുന്നു. ഇപ്പം മാർട്ടിൻ ഭായി തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിന്നെ ആദ്യം ചോറ് വയ്ക്കാൻ ആഗ്രഹം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പൊ എന്ത് ചെയ്യും? ഈ കഞ്ഞിവെള്ളം ആദ്യം കുടിക്കും. കഞ്ഞിവെള്ളം ആദ്യം കുടിച്ചിട്ട് എന്താവും? വയറൊന്ന് നിറക്കും. എന്നിട്ട് ചോറ് കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ ചോറിൽ എന്ത് ചെയ്യും? കറിയൊന്നും ഉണ്ടാവില്ല, അതിൽ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഇതാക്കിയിട്ട് ഇനി കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളകും പൊടി ഉണ്ടാവും.
അതെ, എന്നിട്ട് അതൊന്ന് ചാലിക്കും.
അതങ്ങ് ചാലിച്ചിട്ട് ഒക്കെപ്പാടെ ഇങ്ങനെ ചാലിച്ച് അങ്ങനെ കഞ്ഞിക്ക് കഞ്ഞി ചോറിന് ചോറും കഴിച്ചൊരു തലമുറയിൽപ്പെട്ടവരാണ് ഞങ്ങൾ. ആ ഞങ്ങളുടെ മക്കളാണ് ഇന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ തലമുറയായപ്പോൾ, നിങ്ങളുടെ കാലഘട്ടമായപ്പോൾ കഞ്ഞിനുള്ള ചാറില്ലാതെ മീൻ ചുട്ടത് എന്താ നിങ്ങൾക്കറിയില്ല, പപ്പടം ചുട്ടത് എന്താ നിങ്ങൾക്കറിയില്ല അല്ലേ? ഇത് നിങ്ങൾക്കറിയില്ല.
അതെ
നിങ്ങളെ കാലഘട്ടമായപ്പോ എന്തായി? ബ്രോസ്റ്റായി, ഷവർമയായി.
അതെ.
ഞങ്ങളെ കാലഘട്ടത്തില് ഒരു കോഴി അല്ലേ, ഒരു കോഴി കിട്ടണമെങ്കിൽ എന്താ ചെയ്യാ?
ഓ, ആ ഒരു കോഴി വളരണം.
എത്ര വെയിറ്റ് ചെയ്യണം നമ്മള്?
നാടൻ കോഴിയല്ലേ എന്നുള്ളൂ, ബ്രോയിലറൊന്നും അന്നില്ലല്ലോ, അതൊക്കെ പഠിത്തല്ലേ വന്നുള്ളൂ. അപ്പൊ ആ ഒരു കോഴി അറക്കണമെങ്കിൽ അതെന്താവണം?
എനിക്ക്
അത്രയും നമ്മൾ മുട്ടി നിൽക്കണം. എന്തെങ്കിലും ഒരു ഉത്സവമോ എന്തെങ്കിലും പ്രത്യേകത വീട്ടിൽ, അല്ലെങ്കിൽ വിരുന്നുകാർ നമ്മുടെ ദൂരങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ എന്തെന്ന് പറയുമ്പോൾ വല്ല ഓണോ വിഷുവോ പെരുന്നാളോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരണം ഒരു നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ. അത് കൊതിയാണ്, നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കണം ഒരു ഉത്സവത്തിന് വേണ്ടിയിട്ട്.
ഇന്ന് കോഴി ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഹോ,
ഇന്ന് വീട്ടിൽ നിന്ന് തല്ലാറ്റിൽ നിന്ന് പിടിച്ചിന്ന് കോഴി മാറിയ ദിവസങ്ങളുണ്ടോ?
ഇല്ല.
ഒരു 50% വീടാട്ടോ പറഞ്ഞത്, ബാക്കിയുള്ള വീട് ഞാൻ പറയുന്നില്ല. 50% വീടുകളിലും ഇന്ന് വീട്ടിൽ നിന്ന് കോഴി മാറിയ ദിവസങ്ങളില്ല. ഇന്ന് ബ്രോയിലർ കോഴിയുടെ കാലമായി. മുമ്പ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ എൻ്റെ തറവാട് വീട്ടിലായിരുന്നു ചെറിയ കുട്ടിയാകുമ്പോഴേ, ഉമ്മാന്റെ വീട്ടിലായിരിക്കും. അപ്പോ അവിടെ പിന്നെ അതായത് അളിയാക്ക വരികയെന്ന് പറയും. അതായത് ഉമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചെറിയ കുട്ടിയാണല്ലോ, അങ്ങനെയാണല്ലോ വരിക. ഉമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവ് വരുന്ന സമയത്ത് ഞങ്ങൾ പറയും, അവിടെ ബാക്കിയുള്ളവരൊക്കെ കളിയാക്കുമ്പോൾ നമ്മളും അളിയാക്കാന്ന് പറയും, അളിയാക്ക വരുമെന്ന് പറയും. എന്നിട്ട് ആ സമയത്ത് പിന്നെ അളിയാക്ക വരുമെന്ന് പറയുമ്പോൾ ആ സമയത്ത് നല്ല തേങ്ങാച്ചോറും ഉണ്ടാവും, നല്ല നാടൻ കോഴിനെ ആട്ടി പിടിക്കലൊക്കെ നമ്മളെ ജോലിയാണ്. ഈ കോഴിനെ പറമ്പെന്ന് ആട്ടി പിടിച്ചിട്ട് അളിയാക്ക വരുന്നുണ്ട്, കോഴിനെ ആട്ടി പിടിക്കണമെന്ന് പറയുമ്പോൾ ആട്ടി പിടിക്കും, എറിഞ്ഞു പിടിക്കും, മരത്തിൽ കയറുണ്ട്, കോഴിനെ കയറിട്ടാ കൂടി മരത്തിൽ നമ്മൾ കയറും. അങ്ങനെയൊക്കെ പിടിച്ച് ഇറക്കിയിട്ട് ആ കോഴിനെ അറക്കും. അറുത്തിട്ട് ആ കോഴിനെ നല്ല സ്മെല്ലായിരിക്കും. ഓ, അപ്പൊ നാവ് അങ്ങനെ അത്രയും വെള്ളം വരും.
ഉം.
എന്നിട്ട് അളിയാക്ക വരുന്ന സമയത്താണ് കോഴിക്ക്, അളിയാക്ക വന്നാൽ കോഴിക്ക് സമാധാനമല്ല, കോഴിയെ പോരും.
ഉം. അതെ.
എന്നിട്ട് ആ കോഴിനെ അറുത്ത് പിന്നെ കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മളിങ്ങനെ ആലോചിക്കാം, അളിയാക്ക ആ ഇറച്ചി ഫുള്ള് തിന്നരുതേ, നമ്മളിങ്ങനെ ആഗ്രഹിക്കാണ്. അപ്പൊ അളിയാക്കാണെങ്കിലോ ഇന്നിപ്പോ ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു കോഴിയിറച്ചി തട്ടാലോ നിങ്ങൾക്ക് അളിയാക്ക വരിക.
കാരണം അളിയക്കാരെ വീട്ടിലെ അവസ്ഥ തന്നെയാണ്, ഡെയിലി ആയിരിക്കും. അപ്പൊ ഭാര്യ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു കോഴിയച്ചന്ന് നല്ലോണം തട്ടാലോ പറഞ്ഞിട്ട് അവർ വരുന്നത്.
സത്യം പറയാ, അന്ന് അവിടെ അളിയക്കാരന്റെ ബാപ്പയും ഉമ്മയും പട്ടിണിയാവുന്ന സത്യം.
എന്നിട്ട് പറയണേ, എന്നിട്ട് അളിയാക്ക ഈ കോഴിന്റെ പിന്നെ ഇറച്ചൊക്കെ തിന്നിട്ട് എല്ലാം അവിടെ വെക്കും.
അതെ.
ആ എല്ലും കഷ്ടെടുത്തിട്ട് അതിന്റെ രുചി നോക്കി, രുചി നോക്കി ഇങ്ങോട്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് നമ്മള്.
സത്യം. സത്യമാണ്. അതുമല്ല, നമുക്ക് തരാൻ വേണ്ടി ബാക്കിയുള്ള തട്ടി ഒപ്പിച്ച് നമ്മളെ ബാപ്പയും ഉമ്മയും എന്തായിരിക്കും, അച്ഛനമ്മയും നമുക്ക് തരും.
അതെ, അവർക്ക് ഒന്നും ഉണ്ടാവില്ല.
പക്ഷെ അവർക്ക് കൂട്ടാനൊന്നും ഉണ്ടാവില്ല.
ആ പാവത്തുങ്ങൾക്ക് നമ്മളെ അവർ പറയും നമുക്ക് വേണ്ട, നമ്മളെ മക്കൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട് നമ്മളെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി മാറ്റി വെക്കും.
ചിലപ്പോ അവർക്ക് പിന്നെ വെച്ചുണ്ടാക്കിയിട്ട് വേണ്ടി വരും. അല്ലേ? ആ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് മക്കളെ ഇന്ന് നിങ്ങൾ ആലോചിച്ച് ആഡംബര ജീവിതം. ഇന്ന് നമ്മുടെ സൗദി അറേബ്യ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങള് കേരളത്തിലേക്ക് ഒന്നായിട്ട് ഒഴുകിയിരിക്കുക.
ആ അതെ അതെ.
അന്ന് നിങ്ങൾ ആലോചിക്കുക, അന്നത്തെ ഒരു കാലഘട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ.